മഴ സമയത്ത് കുഴികളും ചെളിക്കെട്ടും, മഴ മാറിയപ്പോൾ പൊടിശല്യവും. നവീകരണ പ്രവൃത്തി നടക്കുന്ന മണ്ണാർക്കാട് ചിന്നത്തടാകം അന്തർ സംസ്ഥാന പാതയിലെ യാത്രാക്ലേശം യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു. ടാറിംഗ് പാകപ്പെടുത്തിയ റോഡിൽ മെറ്റലുകൾ ഇളകി പൊടിയുയരുന്നു. പരന്നുകിടക്കുന്ന മെറ്റലുകൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. യാത്രക്കാരുടെ ദേഹത്തേക്കും തെറിക്കുന്നു. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പൊടിപടലമുയർന്ന മുന്നിലും പിന്നിലുമുള്ള വാഹനയാത്രക്കാർക്ക് കാഴ്ച മറയുന്നു. ഇരുചക്ര വാഹനയാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. പാതയോരത്തെ വീടുകളിൽ താമസിക്കുന്നവരും വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരും പൊടിശല്യത്താൽ വലയുകയാണ്. റോഡിനോട് ചേർന്നുള്ള ക്ലിനിക്കിലേക്ക് വരുന്ന രോഗികളും ദുരിതത്തിലായി. കുട്ടികൾക്കും അലർജി വരുന്നുണ്ട്.
പൊടിശല്യം നല്ല നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇവിടെ വരുന്ന രോഗികൾക്കും അവർ ചെറിയ കുട്ടികളെ കൊണ്ടാണ് ഇവിടെ അധികം വരാറ് പീഡിയാട്രീഷ്യനെ കാണിക്കാൻ. അപ്പോൾ ഈ കുട്ടികൾക്ക് ഭയങ്കര ഈ പൊടിയും കൊണ്ട് ഭയങ്കര അലർജിൻ്റെ ശല്യങ്ങൾ വരുന്നുണ്ട്. ഓരോ ദിവസം കൂടി കൂടി വരികയാണ് പൊടികൾ. ഇന്ന് രാവിലെ എന്തോ കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ റോഡിൽ കൂടെ. അതുകൊണ്ട് ഇന്ന് കുറച്ച് പൊടിയുടെ കുറവുണ്ട്. മറ്റെല്ലാ ദിവസവും നല്ലപോലെ പൊടി പാറി ഇതായി. വണ്ടീൻ്റെ മുകളിൽ കൂടെ ഒക്കെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, വണ്ടീൻ്റെ മുകളിൽ കൂടെ കംപ്ലീറ്റ് പൊടിയാണ്. വണ്ടീൻ്റെ മുകളിൽ നല്ല നമ്മളെ ഈ നാല് പുറവും കംപ്ലീറ്റ് പൊടി. പൊടി ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി ശല്യം ഭയങ്കരമാണ്.
പാർക്ക് ചെയ്യുന്ന വാഹനത്തിൽ നിറയെ പൊടി നിറഞ്ഞിരിക്കുകയാണ്. വാഹനത്തിരക്കേറെയുള്ള സമയത്ത് 1 കിലോമീറ്റർ രാവിലെയും വൈകിട്ടുമാണ് പൊടിശല്യം കൂടുതൽ. ജൂണിലാണ് നെല്ലിപ്പുഴ സ്കൂളിന് സമീപം മുതൽ തെങ്കര വരെയുള്ള 4 കിലോമീറ്ററിൽ ടാറിംഗ് നടത്താൻ റോഡ് പരുവപ്പെടുത്തി ടാർ ചെയ്തത്. മഴ വന്നതോടെ ടാറിംഗ് നിർത്തിവെക്കുകയും ചെയ്തു. ശക്തമായ മഴയിൽ റോഡിലാകെ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇതിൽ ചെളിവെള്ളവും നിറഞ്ഞ യാത്ര ദുഷ്കരമായിരുന്നു. പാതയോരത്തുള്ള ചെറുകിട കച്ചവടക്കാരും വെള്ളം കൊടുക്കാനോ ചായ കൊടുക്കാനോ കഴിയാതെ വിഷമിച്ചിരിക്കുകയാണ്.
ഈ റോഡ് പണി കാരണം ഭയങ്കര പൊടിയുടെ ശല്യം കൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര പനി, ഞങ്ങൾക്കടക്കം ശ്വാസം മുട്ട് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നാലെ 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 വണ്ടികൾ പോകുമ്പോൾ നിറച്ച് പൊടി, സ്കൂട്ടികൾ മറിയുക, വീഴുക, അതുപോലെ വെള്ളം കൊടുക്കാൻ പറ്റില്ല, അവിടെ ചായ അടിക്കാൻ പറ്റില്ല. ഭയങ്കര പൊടിശല്യം ഭയങ്കര കൊണ്ട് ശ്വാസം മുട്ട്, ശ്വാസകോശ പ്രശ്നങ്ങളെല്ലാം അനുഭവപ്പെട്ടിരിക്കുക. വയസ്സായ അമ്മ, കുട്ടികളവർക്കുണ്ട്.
പരാതി വന്നതോടെ അടുത്തിടെ മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച കുഴികൾ നികത്തിയിരുന്നു. എന്നാൽ നിരന്തരമായി വാഹനങ്ങൾ കടന്നുപോകുന്നത് മൂലം ഇതെല്ലാം വീണ്ടും ഇളകിയതാണ് യാത്രാക്ലേശം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പൊടിപടലം രൂക്ഷമായതോടെ പ്രദേശത്തുള്ള നിരവധി ആളുകളാണ് മറ്റ് ആശുപത്രികളെ തേടിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്നാണ് പൊതുപ്രവർത്തകനായ ജലീൽ ആവശ്യപ്പെടുന്നത്.
നമ്മളെ മണ്ണാർക്കാട് നെല്ലിപ്പുഴ പള്ളി തൊട്ടിട്ട് ആനമൂളി വരെയുള്ള റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് മാസങ്ങളോളായി. ചുരുക്കി പറഞ്ഞാൽ ഒരു കൊല്ലത്തിൻ്റെ അടുത്തായി. പക്ഷേ ഇപ്പോൾ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ചാലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ പുറത്ത് ഇപ്പോൾ റോഡിൽ ടാറിങ് ഇടാത്തതുകൊണ്ടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊടി പാറിയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ സ്കൂൾ കുട്ടികൾക്ക്, അതുപോലെ ഹോസ്പിറ്റൽ, ഇതുപോലെ ഓരോ വീടുകൾ കാര്യങ്ങളൊക്കെ ഇവരത്തെ വീട്ടിലേക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് ആ പൊടി കയറിയിട്ട് ശ്വസിച്ചിട്ട് മൂന്നാലാൾക്കാർ പിന്നെ നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കുറവില്ലാത്തതുകൊണ്ട് അൽസിബിയിൽ കിടക്കുന്നുണ്ട്. നമ്മളാ റഫീഖിൻ്റെ ഭാര്യയൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുക ഈ പൊടി ശ്വസിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ വളരെ ബുദ്ധിമുട്ട് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയാൻ കാരണം. അങ്ങനെ കുറേ ആളുകൾ ഞാൻ കാരണം എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അതുകൊണ്ടാണ് മൂന്നാല് ആൾക്കാർ എന്നോട് പറഞ്ഞു ഇത് നേരക്കാനും അതുപോലെ ഇതിനെ വർക്ക് ചെയ്യാനും ഇതിനെ പറ്റി ആളുകൾ ആരും ചോദിക്കണില്ല, ജനങ്ങളും ചോദിക്കണില്ല. അത് വേറെ. കാരണം ഇത് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞിട്ട് മാസങ്ങളോളായി. പക്ഷെ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നാളെ വലിയൊരു ആപത്തൊക്കെ പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ പല ആളുകൾക്ക് പല രോഗങ്ങൾ പിടിപെട്ടിട്ട് ഇവിടെ വൈശാലിൽ പോയി ചോദിച്ചാൽ മതി, ഓരോ ആളുകൾക്ക് പൊടി ശ്വസിച്ചിട്ടും പനിയും മറ്റുള്ള ചുമയും കൊരയും ശ്വാസം മുട്ടും അല്ലാതും ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്ക് എടുത്തിട്ടില്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ ഇറങ്ങി ഇതിക്കടെ പോണ വണ്ടികൾ തടുത്ത് അതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് അത് ചെയ്യേണ്ടി വരും. അത് അല്ലാതെ അതിനെപ്പറ്റി അർഹതപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിന് നടപടി എടുക്കണം എന്നാണ് എനിക്കത് പറയാനുള്ളത്.
മഴയ്ക്ക് ശമനം വന്നതോടെ ടാറിംഗ് പ്രവൃത്തികൾ അടുത്തയാഴ്ച ആരംഭിക്കുമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചു. 44 കോടി രൂപ ചിലവിലാണ് ആനമൂളി വരെയുള്ള ഭാഗം ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. ആകെയുള്ള 41 കലുങ്കുകളിൽ പകുതിയിലധികം കലുങ്കുകളുടെ നിർമ്മാണം ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവയുടെ നിർമ്മാണ ജോലികൾ ഒരു മാസത്തിനകം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്നും അധികൃതർ അറിയിച്ചു. UTV news, Mannarkkad.